ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിക്കാച്ചു രാവിലെ തന്നെ എണീറ്റ് അച്ഛൻ്റെ അടുത്തിരിക്കണം. ഞങ്ങൾ നാട്ടിലാണ്. നല്ല തണുപ്പായിരുന്നു കേട്ടോ. പല്ല് കൂട്ടിയിടിക്കുന്ന തണുപ്പെന്ന് പറഞ്ഞാൽ തണുപ്പായിരുന്നു. ഒരു ചായ കുടിച്ചിട്ട് വെളിയിലോട്ട് ഇറങ്ങി കേട്ടോ. മഞ്ഞൊന്നും ഇല്ലെങ്കിലും നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ ഓരോരോ കിളികളുടെയൊക്കെ ശബ്ദങ്ങളും നല്ല ചക്ക ഉണ്ടായിരുന്നപ്പോണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച ചക്ക. ദേ ഇവിടെ ഒരാൾ ഞാൻ പൂച്ചേനെ അടുത്തിരുന്ന് താലോലിക്കുന്ന കണ്ടിട്ട് പൂച്ചക്കിട്ട് ചവിട്ടാണ് കേട്ടോ. ഇവിടെ ചവിട്ട് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടാ കണ്ടാ ചവിട്ടുന്ന ചവിട്ട് കണ്ട അതിനിട്ട്. അത് പാവമായതുകൊണ്ട് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ പൂച്ച. ഇന്ന് വോട്ടിൻ്റെ ദിവസമായിരുന്നേ. അതുകൊണ്ട് ഞാനും പീക്കാച്ചും കൂടെ വോട്ടിന് വേണ്ടിയിട്ട് പോവാണ്. എനിക്ക് വോട്ട് എൻ്റെ സ്വന്തം നാട്ടിലാണ്, മുണ്ടക്കയത്തല്ലായിരുന്നു കേട്ടോ. ചേട്ടനൊക്കെ മുണ്ടക്കയത്താണ്, എനിക്ക് മുണ്ടക്കയത്തല്ലായിരുന്നു. എനിക്ക് ഈരാറ്റുപേട്ടയാണ്. അച്ഛനാണ് കേട്ടോ ഞങ്ങളെ കയറ്റി വിടാൻ വന്നത്. പീക്കാച്ചു കണ്ട അച്ഛൻ്റെ കയ്യിൽ എന്നെ മൈൻഡ് പോലും ചെയ്യില്ല കേട്ടോ. അച്ഛനെയും വല്യച്ഛനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും ആരുമല്ല. ഇതാ ഞാനും അച്ഛനും എല്ലാം കൂടി. ഓ, ഈ കുന്ന് കയറുന്ന കാര്യമാണ് ഏറ്റവും വലിയ കഷ്ടപ്പാട്. കുന്ന് കയറി ഞങ്ങൾ മേളിൽ വന്നപ്പോൾ ഇതാ നല്ല കാപ്പിപ്പൂവിൻ്റെ മണം ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ തൊട്ട് മണം ഉണ്ടായിരുന്നു. കാപ്പിപ്പൂ കണ്ടപ്പോൾ തന്നെ പോയി പറിച്ചു. നല്ല മണമാണ് കേട്ടോ. ആ നല്ല സൂപ്പർ, നല്ല രസമായിരുന്നു. അപ്പോൾ അത് ചുമ്മാ തലയിൽ കൂടെയൊക്കെ ഇട്ട് കളിച്ചു.
എന്നാച്ചാ
കുഞ്ഞിലേക്ക് കളിക്കില്ലായിരുന്നോ എന്ന് പറഞ്ഞാൽ തലയായിട്ട് കളിച്ചിട്ട് ഞങ്ങൾ വീണ്ടും പോവാണ്.
പിക്കാച്ചു, നമ്മൾ വോട്ടിന് പോവാണോ? ആ, വോട്ടിന് പോവാ. ഷൂ ഊരിപ്പോയി.
അച്ഛൻ്റെ കയ്യിലിരുന്നപ്പോഴേക്കും അവൾക്ക് പൂ വേണമെന്ന് പറഞ്ഞു. കണ്ടോ വാശി പിടിക്കുന്നത്, പൂ വേണമെന്നാണ് കേട്ടോ പറയുന്നത്.
പൂ വേണോ?
പിന്നെ പൂ പറിച്ചു കൊടുത്തു.
സമാനായോ? പൂ കിട്ടിയാ? പൂ കിട്ടിയാ പിക്കാച്ചു?
പിന്നെ ഞങ്ങൾക്ക് പോകാനുള്ള ഞങ്ങളുടെ സാരഥി വന്നു. ഓട്ടോയിൽ കയറി ഞങ്ങൾ ചായക്കടയിൽ കയറി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങി. സമയമില്ലായിരുന്നു, ബസ് വരാറായിരുന്നു. അപ്പോഴേക്കും ബസ് വന്ന് ബസ്സിൽ കയറി ഈരാറ്റുപേട്ടയ്ക്കുള്ള ബസ്സായിരുന്നു കേട്ടോ അത്. പിക്കാച്ചു എണീറ്റ് നിന്ന് മറിഞ്ഞ് ചെരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. അത് ഇറങ്ങി പോകുമ്പോഴുള്ള ബസ് ഈരാറ്റുപേട്ടയ്ക്ക് ഇറങ്ങി പോകുമ്പോഴുള്ള കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ പേട്ടയിൽ വന്നപ്പോഴേക്കും റോബിൻ ബസ് കിട്ടിയായിരുന്നു. അതായത് നമ്മുടെ മങ്കൊമ്പ് ബസ് കിട്ടി. അവിടെ നിന്ന് നേരെ ഇതാണ് കേട്ടോ നമ്മുടെ മീനച്ചിലാർ ഈരാറ്റുപേട്ടക്കാരുടെ മീനച്ചിലാറാണിത്. അതിൽ ഈ കാണുന്നത് അജ്മിയുടെ വീടാണ്. പിന്നെ മുന്നോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ അജ്മി, മറ്റേ ഫുഡ് പ്രൊഡക്ട്സ് ഇല്ലേ, അജ്മിയുടെ പുട്ട് ഒക്കെ ഇല്ലേ, അതിൻ്റെ തൊട്ടിപ്പുറം തന്നെ കേക്ക് ഉണ്ട് കേട്ടോ. ഇവർ ചേട്ടനനിയന്മാരാണ്. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയാം. അവരുടെ കെട്ടിടങ്ങളുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് കളത്തിക്കടവിൽ വന്നു. ഇതാ ആ എഴുതി വെച്ചേക്കുന്ന സ്കൂൾ ബസ്, ശരി സ്കൂളിൻ്റെ ബോർഡ് കണ്ടോ, അത് ഞാൻ പഠിച്ച സ്കൂളിൻ്റെ കേട്ടോ. ഇതാണ് കേട്ടോ കളത്തിക്കടവ് ആറ്. ആറിൻ്റെ മേളിൽ കൂടെ യാത്ര തിരിച്ചു. അങ്ങനെ മൂന്നലവെത്തി. മൂന്നലവെത്തിയപ്പോൾ അവിടുന്ന് പിന്നെ ഒരു ഓട്ടോയ്ക്ക്, മങ്കൊമ്പിലാണ് കേട്ടോ എൻ്റെ വീട്. അവിടുന്ന് പിന്നെ ഒരു ഓട്ടോയ്ക്ക് ഞങ്ങൾ കയറി. ഓട്ടോയിൽ കയറിയിട്ട് അവിടുന്ന് പിന്നെ അമ്പലത്തിനങ്ങോട്ട് പോവാണ്. ഞാൻ വോട്ടിന് വേണ്ടി മാത്രം പോന്ന കേട്ടോ, വീട്ടിലൊന്നും കയറുന്നില്ല.
വീടിന് മങ്കൊമ്പിന് ഇത് ഇല്ലിക്കക്കല്ല് റൂട്ടാണ് കേട്ടോ. ഈ പോകുന്ന റൂട്ട് എന്റെ വീടിന് അതുവഴി തന്നെ ഇല്ലിക്കക്കല്ല് വിനോദസഞ്ചാര കേന്ദ്രമായി എഴുവില, പൂഞ്ചിറ, കട്ടിക്കയം അങ്ങോട്ടുള്ള റോഡാണ്. ഇപ്പം റോഡ് നന്നാക്കിയിട്ട് കുറേ നാളായി കേട്ടോ. ഞാനൊക്കെ പഠിക്കുമ്പം പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കുമായിരുന്നു. അങ്ങോട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോകുമ്പോൾ കാണാൻ പറ്റും. അയ്യമ്പാറയൊക്കെ ഇവിടെ നിന്നാൽ കാണാൻ പറ്റും കേട്ടോ. അയ്യമ്പാറ, വാഗമണ്ണ് മലകളൊക്കെ ദൂരെ കാണാൻ പറ്റും ഇവിടെ നിന്നാൽ. പിന്നെ പരുന്തുംപാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇവിടെ അടുത്ത് ഒത്തിരി ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. ഇവിടെ അടുത്ത് തന്നെ റിസോർട്ടുകളൊക്കെ ഉണ്ട്. ഇനി ഞങ്ങളുടെ ഇവിടെ വോട്ട് അംഗൻവാടിയുടെ അവിടെയായിരുന്നു കേട്ടോ. അത് ഞങ്ങൾ താമസിക്കുന്നതിന്റെ ഫ്രണ്ടിൽ അമ്പലമുണ്ട്, അതിന്റെ പുറകുവശത്തായിട്ടായിരുന്നു വരുന്നത്. വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ സ്ലിപ്പ് ഇരിക്കുന്നത് എന്റെ അമ്മായിയുടെ കയ്യിലായിരുന്നു. അങ്ങനെ അമ്മായിയുടെ നിന്ന് സ്ലിപ്പ് മേടിച്ചിട്ട് അമ്മാവൻ ആദ്യമായിട്ടാണ് കേട്ടോ, കുഞ്ഞുണ്ടായിട്ട് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അമ്മാവനും അമ്മായിയും ആദ്യമായിട്ടായിരുന്നു കാണുന്നത്. പിന്നെ വോട്ട് കഴിഞ്ഞപ്പോൾ അമ്മാവനും അമ്മായിനെയും കൂടെ വീട് വരെ കയറ്റി ആക്കിയിട്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അമ്മാവനെയും അമ്മായിനെയും കൂടെ ഞാൻ വീട്ടിൽ കയറി ആക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. ആ പോകുന്ന വഴിക്ക് തന്നെയാണ് കേട്ടോ ഞാൻ വളർന്ന എന്റെ വീടും. അവിടെ കയറിയില്ല. അവിടെ കയറാതെ തന്നെ അമ്മാവനെ അമ്മായിനെ അവിടെ ആക്കിയിട്ട് ഞാൻ പോരുക കേട്ടോ ചെയ്തേ. ഈ കാണുന്ന കേട്ടോ എന്റെ വീടിനടുത്ത അമ്പലം. പെട്ടെന്ന് പോന്നു കേട്ടോ, വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് വോട്ട് ചെയ്തിട്ടിങ്ങ് പോന്നു. മൂന്നലവ് വന്നിട്ട് ഞാനും പിക്കാച്ചുവും കൂടെ 2 പൊറോട്ടയും ഒരു ദോശാപ്പം കഴിച്ചു കേട്ടോ. ദോശ പറഞ്ഞതിന് സന്തോഷത്തിലാണെന്ന് തോന്നുന്നു പിക്കാച്ചു കൈയടിച്ച് കൊട്ടുന്നുണ്ടായിരുന്നു അവിടെ ഇരുന്ന്. ഞാൻ ഹെയർ ബാൻഡ് വാങ്ങാൻ ഒരു കടയിൽ കയറിയപ്പോൾ ഞാൻ കുഞ്ഞിലേ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ കയറിക്കൊണ്ടിരുന്ന കടയായിരുന്നു. അന്നേരം പിക്കാച്ചുവിനെ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് ആ ചേട്ടൻ പിക്കാച്ചുവിനൊരു സ്റ്റാർ കൊടുത്തു. അപ്പോൾ 2 പിള്ളേർ അവിടെ എറിയുന്നുണ്ടായിരുന്നു. ആ പിള്ളേരോട് അതൊന്ന് കെട്ടിത്തരാൻ പറഞ്ഞാൽ മാത്രമേ എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ.
അവനെ കൊണ്ട് കെട്ടിക്കുന്നു.
ഞാൻ കെട്ടാറില്ല.
പിക്കാച്ചുവിന്റെ സ്റ്റാർ ചേട്ടന്മാർക്ക് കത്താൻ അറിയില്ല. സ്റ്റാർ കിട്ടിയോ? സ്റ്റാർ കിട്ടിയോ? ആ, കിട്ടി കിട്ടി.
വോട്ടിൻ്റെ ആയതുകൊണ്ട് പേട്ടയ്ക്ക് ബസ്സെല്ലാം കുറവായിരുന്നു. 12 കേട്ടോ ബസ് വന്നപ്പം. അവിടുന്ന് ആ ബസ്സിന് കയറി നേരെ പേട്ടയിൽ വന്ന് KSRTC സ്റ്റാൻഡിൽ വന്നപ്പോഴാണ് അറിയുന്നത് അങ്ങോട്ട് വീടിനങ്ങോട്ട് പറത്താനം മുണ്ടക്കയം ബസ്സില്ലാന്ന്. പിന്നെ അവിടുന്ന് ഒരു അമ്മ ഉണ്ടായിരുന്നു. ആ അമ്മേനെയും കൂട്ടിക്കൊണ്ട് ഞാനും അമ്മയും കൂടെ പാതി പൈസ ഇട്ട് ഞങ്ങൾ പറത്താനത്തിന് ഓട്ടോ കയറി കേട്ടോ. പോകുന്ന വഴിക്ക് ATMൽ കയറിയപ്പോൾ കേട്ടോ ഈ റാ ഞാൻ കണ്ടത്. പിക്കാച്ചുവിന് ഭയങ്കര ഹാപ്പിയായി. കിട്ടിയപ്പോൾ തന്നെ അതിൻ്റെ പീസൊക്കെ ഊരിയെടുത്ത്. പറത്താനത്തിന് പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് കേട്ടോ ഇത്. പറത്താനം വന്നപ്പോഴേക്കും ചേട്ടൻ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി വന്നായിരുന്നു. പിന്നെ അവിടുന്ന് ചേട്ടനെയും കൂട്ടി കടയിൽ കയറി ഒരു സോഡ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ വോട്ട് ചെയ്യുന്ന സ്ഥലത്തോട്ടാണ് കേട്ടോ പോയത്. അവിടെ കടയിലിരിക്കുന്ന മിഠായികളാണ് കേട്ടോ ഇത്. നേരെ അവിടെ ചെന്ന് ചേട്ടൻ വോട്ട് ചെയ്തിട്ട് ഇതാ ഞങ്ങളുടെ അവിടെ നിന്നുള്ള കാഴ്ചകളാണിത്. ഇതാ ചേട്ടനും വോട്ട് ചെയ്തു. ഞങ്ങളൊരുമിച്ച് വോട്ട് ചെയ്തിട്ട് ഞങ്ങളുടെ പറമ്പ് വഴിയുള്ള വോട്ട് ചെയ്യുന്നിടത്തുനിന്ന് വീട്ടിലോട്ട് നടക്കാനുള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ.